ഏവർക്കും നമസ്കാരം, സ്വാഗതം, welcome. പ്രകൃതിയിലെ ചെടികളെ നോക്കി ഒരുപമ പഠിപ്പീൻ. ചെടികളെ നോക്കി ഒരുപമ പഠിപ്പീൻ. ഞാൻ കേരളത്തിൽ മടങ്ങി വന്ന ശേഷം ഏതാണ്ട് 45 വർഷത്തോളം കോൺക്രീറ്റിൻ്റെ ഒരു കാടായ ഡൽഹിയിൽ വസിച്ച് ഏതാണ്ട് അതിനോട് സമരസപ്പെട്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് റിട്ടയർമെൻറ്റിന് ശേഷം ഒരു നല്ല ഉദ്യാനമായ കേരളത്തിലേക്ക് മടങ്ങി വന്നതുകൊണ്ട് പ്രകൃതിയോട് കുറച്ചുകൂടെ അടുത്ത ആത്മബന്ധം പുനഃസ്ഥാപിക്കുവാൻ എനിക്ക് കഴിഞ്ഞു എന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ പ്രകൃതിയിലേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോൾ അത് എന്നോട് വാചാലമായി സനാതനമായ ആത്മീയ സത്യങ്ങളെപ്പറ്റിയും വളരെ പ്രസക്തമായ ജീവിത യാഥാർത്ഥ്യങ്ങളെപ്പറ്റിയും നിശബ്ദമെങ്കിലും വാചാലമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്നത് കഴിഞ്ഞ ചില വീഡിയോകളിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ തുടർച്ചയെന്നോണം ഈ വീഡിയോയിൽ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു മർമ്മത്തെപ്പറ്റി പ്രകൃതി എന്നോട് എന്താണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അതും വേദപുസ്തകവുമായി അല്ലെങ്കിൽ ആത്മീയ ദർശനവുമായി എന്താണ് ബന്ധം, ഇത് മാത്രമാണ് നമ്മുടെ അന്വേഷണ വിഷയം. ആമുഖം ദീർഘിപ്പിക്കാതെ ഞാൻ വിഷയത്തിലേക്ക് നേരെ കടക്കട്ടെ. നിങ്ങൾ പ്രകൃതിയിൽ നിൽക്കുന്ന ഒരു ചെടിയെ ശ്രദ്ധിക്കും. അതായത് പുഷ്പിക്കുന്ന ഒരു ചെടി, റോസാപ്പൂവാകട്ടെ മുല്ലപ്പൂവാകട്ടെ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ രണ്ട് തലമുറകളുടെ അല്ല മൂന്ന് തലമുറകളുടെ കഥ പറയുന്ന ഒരു പ്രതിഭാസമാണ് ഒരു ചെടി എന്നുള്ളത്. എന്താണ് ഈ മൂന്ന് തലമുറകളെന്നല്ലേ പറയാം. ഒരു ചെടി അവിടെ നിൽക്കുന്നു. അത് അതിൻ്റേതായ പ്രായപൂർത്തിയാകുമ്പോൾ അത് പുഷ്പിക്കുന്നു. അത് രണ്ടാമത്തെ തലമുറയാണ്.
എന്നാൽ ആ പുഷ്പത്തിൻ്റെ ഉള്ളിൽ അടുത്ത ചെടി ഉണ്ടാകുവാനുള്ള ക്രമീകരണമുണ്ട്, വിത്തുണ്ട്. അത് മൂന്നാമത്തെ തലമുറയാണ്. ഇതെന്തുകൊണ്ടാണ് നാം തിരിച്ചറിയണമെന്ന് ചോദിച്ചാൽ, പ്രകൃതിയിൽ ഒരു പുഷ്പം പോലും അതിൻ്റെ മാതാപിതാക്കളായ അമ്മച്ചെടിയോട്, അപ്പൻ ചെടിയോട്, അപ്പനും അമ്മയുമായ ഒരേ ചെടിയോട് അവജ്ഞ കാണിക്കാറില്ല. നിങ്ങളൊരു പുഷ്പത്തെയും അത് നിൽക്കുന്ന ചെടിയെയും ഒന്ന് ശ്രദ്ധിച്ചാൽ ആ ചെടിയേക്കാൾ വളരെയധികം മനോഹരമാണ് അതിൻ്റെ പുഷ്പം, യാതൊരു സംശയവുമില്ല. പുഷ്പിച്ചു നിൽക്കുന്ന ഒരു ചെടിയെ നാം നോക്കുമ്പോൾ നാം ആ പുഷ്പത്തെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അത് ഉടലെടുക്കുവാൻ ഹേതുവായ ആ ചെടിയെപ്പറ്റി നാം ചിന്തിക്കാറില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്, അതിനെപ്പറ്റി പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ആ ചെടിയെ ലോകത്തിന് ആ പുഷ്പത്തെ ലോകത്തിന് സമ്മാനിക്കുക എന്നതാണ് ആ ചെടിയുടെ ധർമ്മം. ആ ചെടി ഇതാ ആ ധർമ്മം നിർവഹിച്ചിരിക്കുന്നു. ഇനിയും അങ്ങോട്ട് ഈ പുഷ്പത്തിൻ്റെ കാലഘട്ടമാണ്. അതിൻ്റെയും നാളുകൾ എണ്ണപ്പെട്ടതാണ്. ഒരു പുഷ്പവും ആത്യന്തികമായി എന്നേക്കുമായി നിലനിൽക്കുന്നില്ല. അതിനും അതിൻ്റേതായ പരിമിതമായൊരു കാലഘട്ടമുണ്ട്. അതിനുശേഷം അത് കൊഴിഞ്ഞു പോകേണ്ടതാണ്. ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്യ കണക്കേ നീ എന്നൊക്കെ കവി പറയാറില്ലേ? നീ ഒരു വലിയ രാജ്ഞിയെപ്പോലെ അങ്ങനെ ശോഭിച്ചു നിൽക്കുകയാണ്. പക്ഷേ ആ ശോഭയും അസ്തമിക്കുന്ന നാൾ ദൂരെയല്ല. പക്ഷേ അതിൻ്റെ ശോഭ അസ്തമിക്കുന്നതിന് മുൻപ്, അത് ഈ ഭൂമിയിൽ നിന്ന് തിരോധാനം ചെയ്തതിന് മുൻപ് അടുത്ത തലമുറയ്ക്കുള്ള ബീജാവാപം ചെയ്തിട്ടേ അത് പോവുകയുള്ളൂ. അടുത്ത ചെടി ഉണ്ടാകുവാനുള്ള ക്രമീകരണം ആ പൂവിൽ ഉണ്ട്. അത് സംഭവിക്കും, സംശയമില്ല. ഇത് നാം എന്തുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ആത്മീയ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ എന്നെ നന്നേ അലട്ടിയിട്ടുള്ളൊരു പ്രശ്നം, മക്കൾക്ക് അപ്പനോടും അമ്മയോടുമുള്ള ഒരു അവജ്ഞ. പൊതുജനത്തിൻ്റെ മുൻപിൽ ഇന്നയാളെൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ് എന്ന് അംഗീകരിക്കാനുള്ള ഒരു വൈക്ലഭ്യം. ഇത് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വളരെയധികം കണ്ടിട്ടുണ്ട്. മറ്റുള്ള കോളേജുകളിലും അങ്ങനെ തന്നെയാണ്.
കൗമാരപ്രായത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന ഒരു ധാരണയും നമ്മുടെ ഇടയിലുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പ്രത്യാശിക്കുന്നത് അസ്ഥാനത്താണ് എന്ന ഒരു നിഗമനം, ഒരു സങ്കല്പം നമ്മുടെ ഇടയിലുണ്ട്. ഞാനതിനോട് അല്പം പോലും യോജിക്കുന്നില്ല. കാരണം ഈ ഒരു സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്ന വ്യക്തികളെയും യുവതി യുവാക്കന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. എനിക്കിപ്പോൾ 75 വയസ്സ് പ്രായമുണ്ട്. ഇന്നും പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ ടൈംസ് ഓഫ് ഇന്ത്യ ടീച്ചേഴ്സ് ഡേയിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു. അവരെന്നോട് ചോദിച്ചു, നിങ്ങളെ ഏറ്റവും സ്വാധീനിച്ച അധ്യാപകൻ, അധ്യാപിക ആരാണ്? എനിക്ക് അല്പം പോലും ചിന്തിക്കേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മയാണ്. 10ാം ക്ലാസ് വരെ മാത്രം പഠിച്ച എൻ്റെ അമ്മയാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച അധ്യാപിക. അത് ഞാൻ സത്യസന്ധമായി പറഞ്ഞതാണ്. ആ അത്ഭുത പ്രതിഭാസത്തോടുള്ള എൻ്റെ ബഹുമാനം, എൻ്റെ വിനയം, എൻ്റെ സമർപ്പണം, അത് വേണ്ടതുപോലെ പ്രകടിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചില്ലല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അമ്മ മരിച്ചു പോയല്ലോ എന്ന ഒരേ ഒരു സങ്കടം മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. അപ്പം ഞാൻ ഇത് വേറൊരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, എൻ്റെ ഒരു വിദ്യാർത്ഥിനി, അവൾ മുസ്ലിമാണ്, അവളുടെ പേര് ഇൽമ അഫ്രോസ് എന്നാണ്. അവൾ ഇന്ത്യൻ പോലീസ് സർവീസ് IPSൽ ഹിമാചൽ കാഡറിൽ ഹിമാചൽ പ്രദേശിലെ ഒരു ഡിസ്ട്രിക്റ്റിലെ സീനിയർ സൂപ്രണ്ടൻറ്റൻറ്റ് ഓഫ് പോലീസായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നു. വളരെയധികം കഴിവും അംഗീകാരവും ഇതുവരെ ഇതിനോടകം നേടിക്കഴിഞ്ഞ വളരെ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അവൾ എപ്പോഴൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടോ, ആ സമയത്തെല്ലാം അവളെ വളർത്തിക്കൊണ്ടുവന്ന വിധവയായ പാവപ്പെട്ട ദരിദ്ര കുടുംബത്തിൽപ്പെട്ട തൻ്റെ അമ്മയെപ്പറ്റി അഭിമാനത്തോടുകൂടെ അവൾ പറയുന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റ് ഉദാഹരണങ്ങളും എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്നാൽ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യത്യാസം, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ എൻ്റെ അനുഭവത്തെ മാത്രം ആസ്പദമാക്കി പറയുകയാണ്. കൂടുതൽ കൂടുതൽ സമ്പന്നരായ മാതാപിതാക്കന്മാരുടെ മക്കളാണ് അവരുടെ അപ്പനെയും അമ്മയും മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകരിക്കാൻ അല്പം വൈമനസ്യം കാണിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ, ട്രൈബൽ ബെൽറ്റിൽ നിന്ന് വരുന്ന കുട്ടികൾ താരതമ്യേന അവരുടെ മാതാപിതാക്കന്മാർ കോളേജിൽ വരുന്നതും എന്നെ കാണാൻ ശ്രമിക്കുന്നതും അവർക്ക് അപമാനകരമല്ല എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നത് സന്തോഷത്തോടെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും മാതാപിതാക്കന്മാർക്ക് എന്നെ കാണുവാൻ താല്പര്യമുണ്ട് എന്ന് തോന്നിയാൽ അവരെ കാണുന്നതിനും അവരോടുകൂടെ സമയം കഴിക്കുന്നതിനും ഞാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സമയം മാറ്റിവെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ വിദ്യാർത്ഥികളുടെ ലോക ദർശന രൂപീകരണത്തിൽ അവർ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന ആത്മീയ തത്വം, അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും തിരിച്ചറിയുവാൻ തക്കവണ്ണം എനിക്ക് ഏതെല്ലാം വിധത്തിൽ സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് വളരെയധികം ആലോചിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ഞാൻ ചുമതലയേറ്റെടുത്ത കാലഘട്ടങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ 10 കൽപ്പനകളിൽ വളരെ ഡീറ്റെയിൽഡായി കാണിച്ചിരിക്കുന്നൊരു കൽപ്പനയാണ് നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവാൻ ഓർക്കുക. വാക്ക് ശ്രദ്ധിക്കണം, ബഹുമാനിക്കുക. ബഹുമാനിക്കുക എന്ന വാക്കാണ്. Honour your father and mother. നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാൻ ഓർക്കുക. ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ ഒരിക്കലും ഒഴിച്ചുകൂടാത്ത കടമയാണ് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് അപ്പനെയും അമ്മയെയും പറ്റി മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കുന്ന ഒരവസ്ഥയിലേക്ക് യുവതി യുവാക്കന്മാർ കടന്നു പോകുന്നത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ തുറന്ന ഒരു സംസാരവും അതിൻ്റെ കാരണങ്ങളെപ്പറ്റി ഒരന്വേഷണവും ഉണ്ടാകണം. അതിൻ്റെ പ്രാരംഭത്തിന് വേണ്ടിയുള്ള ഒരു സംഭാവന എന്ന നിലയിൽ മാത്രമാണ് ഈ ഹ്രസ്വമായ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇനിയും ഞാൻ പ്രകൃതിയുമായി ഉള്ള ബന്ധത്തിൽ ഇത് കുറച്ചുകൂടെ ഒന്ന് വെളിപ്പെടുത്തട്ടെ. പ്രകൃതിയിലെ ഞാനത് സൂചിപ്പിച്ചതുപോലെ പുഷ്പിക്കുന്ന ഒരു ചെടി, ആ ഒരു ചെടിയിൽ വളർന്നു വരുന്ന പൂവ്, അതിൻ്റെ മാതാവും പിതാവുമായ ആ ചെടിയോട് അവജ്ഞ കാണിച്ചാൽ അത് പറയുകയാണ്, ഓ എനിക്ക് അത്ര പറ്റിയതല്ല ഈ ചെടിയിൽ നിൽക്കുന്നത്. എന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്നെ പ്രസവിച്ച ഈ ചെടിക്ക് വേണ്ടത്ര ഭംഗിയില്ല, നിറമില്ല, മണമില്ല, ഗുണമില്ല, ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള കഴിവില്ല. എന്നെ നോക്കൂ, ഞാൻ എത്രയോ മെച്ചപ്പെട്ടതാണ്, അതുകൊണ്ട് എനിക്ക് ഈ ചെടിയുമായിട്ടുള്ള ബന്ധം സ്വീകാര്യമല്ല, ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞത് ഞെട്ടറ്റ് വീണാൽ ആ പുഷ്പം അന്നവിടെ അവസാനിക്കും. അതിൽ നിന്ന് മറ്റൊരു പുഷ്പം ഉണ്ടാകുകയില്ല. ഇത് സൂചിപ്പിച്ചുകൊണ്ടും കൂടെയാണ് യേശു പറയുന്നത്, അങ്ങനെ ബന്ധങ്ങൾ അറ്റുപോകത്തക്കവണ്ണമുള്ള നിലപാടെടുക്കുന്നവർ മുന്തിരിവള്ളിയിൽ നിന്ന് അറ്റുപോയി വേറിട്ടായിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നവർ, ദൈവത്തോടായാലും മാതാപിതാക്കന്മാരോടായാലും അവരോടുള്ള ബന്ധം മുറിച്ചു മാറ്റിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് മതിയായവരാണ് എന്ന വിധത്തിൽ ജീവിക്കുന്നവർ മുന്തിരിവള്ളിയിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ട കൊമ്പുകളെപ്പോലെ ഉണങ്ങി വരണ്ടു പോകും. അത് കാലത്തിൻ്റെ തീച്ചൂളയിൽ വെന്തെരിഞ്ഞു പോകും, ബാക്കിയൊന്നും അവശേഷിക്കുകയില്ല എന്ന് യേശുക്രിസ്തു പറയുന്നത് വളരെ അന്വർത്ഥമാണ്. ഓരോ യുവതിയും ഓരോ യുവാവും, ഒരു ബാലനും ഒരു ബാലികയും തങ്ങളുടെ മാതാപിതാക്കന്മാരുടെ ബന്ധത്തിൽ അവരെ മനസ്സിലാക്കേണ്ടത്, പ്രകൃതിയിലെ പ്രകാരം ഒരു പുഷ്പം അതിന് ജന്മം നൽകിയ ചെടിയോട് മമതയിൽ അന്ത്യം വരെ നിലനിൽക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് കൂടുതൽ ചെടികളും പുഷ്പങ്ങളും പ്രകൃതിയിൽ ഉണ്ടാകത്തക്കവണ്ണമുള്ള സംഭാവന ചെയ്യുന്നതിൽ വിജയിക്കുന്നുവോ, അപ്രകാരം തന്നെ നാമും നമ്മുടെ മാതാപിതാക്കന്മാരോട് നീതി കാണിക്കുക എന്നതല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവരെ ബഹുമാനിക്കാൻ ഓർക്കണം. അന്ത്യശ്വാസം വരെയും അവരെ ബഹുമാനിക്കാൻ ഓർക്കണം. ഇതൊരു വലിയ മർമ്മമാണ്. ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി പോലും അവരുടെ തന്നെ വ്യക്തിത്വത്തോട് നീതി പാലിക്കുന്നതിൽ വിജയിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഞാൻ അനേക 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 ജീവചരിത്രങ്ങൾ, ആത്മകഥകൾ വായിച്ചിട്ടുള്ളതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ വായിക്കുന്നത് ജീവചരിത്രവും ആത്മകഥകളുമാണ്. ഞാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നൊരു കാര്യം, ലോകത്തിൽ മഹാന്മാരെന്ന ചരിത്രം സാക്ഷീകരിക്കുന്ന ഏതെങ്കിലും വ്യക്തി തൻ്റെ മാതാപിതാക്കന്മാരോട് അവജ്ഞ കാണിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരൊറ്റ കാര്യത്തിൽ പോലും, ഒരൊറ്റ ഉദാഹരണത്തിൽ പോലും അപ്പനോടും അമ്മയോടും ബഹുമാനം കാണിക്കാത്ത ഒരു വ്യക്തിയും എന്തെങ്കിലും അർത്ഥവത്തായ നേട്ടങ്ങൾ കൈവരിച്ചതായി ചരിത്രം നമ്മെ അറിയിക്കുന്നില്ല. എന്നാൽ അപ്പനോടും അമ്മയോടും അവജ്ഞ കാണിച്ചവർ വെറും പൂശാണ്ടികളാകുകയും വെറും പൊള്ളത്തരത്തിൻ്റെ അവകാശികളായി തീരുകയും അവരെ കാലം പുച്ഛിച്ച് തള്ളുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെയാണ്. ഉള്ളിൽ പൊള്ളയായവരാണ് തങ്ങൾക്ക് ഭൗതികമായ ജീവൻ നൽകിയ മാതാപിതാക്കന്മാരോട് അവജ്ഞയോട് ഇടപെടുന്നത്. മാതാപിതാക്കന്മാർ ഭൗതികമായി നമ്മുടെ ജീവൻ്റെ ഉറവിടമാണ്. ജീവിതത്തിൻ്റെ ഉറവിടത്തോട് അവജ്ഞ കാണിച്ചാൽ അത് നമ്മുടെ ജീവിതത്തോട് നാം കാണിക്കുന്ന അവജ്ഞയാണ്. ഒരു നദിയുടെ ആവിർഭാവം അവിടെ വിഷം കലർത്തിയാൽ ആ നദിയിൽ പിന്നെ ഉണ്ടാകുന്ന വെള്ളം മുഴുവനും വിഷം നിറഞ്ഞ വെള്ളമായിരിക്കുമെന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എന്തുകൊണ്ടാണ് ആൾക്കില്ലാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അപ്പോൾ 10 കൽപ്പനയിൽ പറയുന്നത് പോലെ നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുവാൻ ഓർക്കുക, ബഹുമാനിക്കുവാൻ ഓർക്കുക. അവരെ സന്ധിച്ചാൽ പോരാ, സഹിച്ചാൽ പോരാ, അവരെ ബഹുമാനിക്കുവാൻ ഓർക്കുക. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ കൽപ്പനയിൽ മകളും മകനും നിർവഹിക്കേണ്ട കടമ മാത്രമല്ല സൂചിപ്പിച്ചിരിക്കുന്നത്. മാതാപിതാക്കന്മാർ നിർവഹിക്കേണ്ട ഒരു കടമ കൂടെ ഈ കൽപ്പനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതെന്താണ്? മക്കളുടെ ബഹുമാനം ആർജിക്കത്തക്കവണ്ണം, ബഹുമാനം ലഭിക്കുവാൻ അർഹത നിലനിർത്തത്തക്കവണ്ണം ജീവിക്കുവാനുള്ള കടമ മാതാപിതാക്കന്മാരുണ്ട്. മകനും മകളും അപ്പനോ അമ്മയോ ആയ എന്നെ ബഹുമാനിക്കണം എന്ന കൽപ്പനയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നിർവഹിപ്പാൻ അവർ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ ജീവിച്ചാലും ബഹുമാനിക്കപ്പെടാനുള്ള അർഹത എനിക്കുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാനൊരു പിതാവാണ്, ഞാനൊരു മാതാവാണ് എങ്കിൽ ഈ 10 കൽപ്പനയിൽ ഞാൻ വിശ്വസിക്കും, 10 കൽപ്പനയുടെ അംഗമായ നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുവാൻ ഓർക്കുക എന്ന കൽപ്പനയിൽ ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, എൻ്റെ മകനും മകളും എന്നെ ബഹുമാനിക്കത്തക്ക വിധത്തിൽ ജീവിക്കുവാനുള്ളൊരു കർത്തവ്യം എനിക്കുണ്ട്. അതിൻ്റെ യുക്തി അല്പം കൂടെ ഞാനൊന്ന് വെളിപ്പെടുത്തട്ടെ. എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്ന ഒരു ജീവിത അച്ചടക്കം, ജീവിത മാഹാത്മ്യം ഞാൻ കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ അപ്പനെയും അമ്മയെ ബഹുമാനിക്കുന്നത് നല്ല കാര്യമാണ് എന്ന് എൻ്റെ മകനോ മകളോ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്ന വിധത്തിൽ ജീവിച്ചാൽ തീർച്ചയായും എൻ്റെ മകൻ്റെയോ മകളുടെയോ കണ്ണിൽ ഞാനും ബഹുമാനം അർഹിക്കുന്ന വ്യക്തി തന്നെയാണ് എന്ന കാര്യം എപ്പോഴും സ്പഷ്ടമായി സ്ഥിതി ചെയ്യും. കാരണം ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിച്ച് ജീവിച്ചാൽ എൻ്റെ ജീവിതത്തിന് വിശുദ്ധിയുണ്ടാകും, എൻ്റെ വ്യക്തിത്വത്തിന് മേന്മയുണ്ടാകും, എൻ്റെ പ്രവൃത്തികളിൽ ഒരു ലക്ഷ്യബോധവും അതിൻ്റേതായ വെളിച്ചവും നിലനിൽക്കും. അതുകൊണ്ട് എൻ്റെ ഭവനത്തിൻ്റെ അന്തരീക്ഷം കൂടുതൽ കൂടുതൽ സന്തോഷജനകവും ഒരു വ്യക്തിത്വത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമായി തീരും. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്ന അച്ചടക്കത്തിൻ്റെ നാനാമുഖമായ അനുഗ്രഹങ്ങൾ പറഞ്ഞറിയിക്കാവുന്നതിനേക്കാൾ കൂടുതൽ വലുതാണ്, വിവിധമാണ്. അത് ഞാൻ നിലനിർത്തുമ്പോൾ ആ അച്ചടക്കത്തിൻ്റെ പരിധിയിൽ വളർന്നു വരുന്ന എൻ്റെ മക്കൾ, ഞാൻ അവരോട് പറയാതെ തന്നെ അവർക്ക് മനസ്സിലാകും അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നതാണ് അവർക്ക് അവരോട് തന്നെ ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി, നന്മ എന്നവർ തിരിച്ചറിയും. അല്ലാതെ ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാതെ തോന്നിയാസം ജീവിച്ചിട്ട് എൻ്റെ മക്കളോ എൻ്റെ മകനോ മകളോ വളർന്നു വരുമ്പോൾ വേദപുസ്തകം തുറന്ന് പുറപ്പാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിൽ ആ നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാൻ എഴുതി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് നീ എന്നെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അത് നടക്കില്ല. നാം നമ്മുടെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നത് കണ്ട് മാത്രമേ നമ്മുടെ മക്കൾ ഈ കൽപ്പനയിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ഇടയുള്ളൂ. അതവരെ മനസ്സിലാക്കുവാൻ, അത് നമുക്ക് തന്നെ മനസ്സിലാകുവാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു ഉപമയാണ് പ്രകൃതിയോടുള്ള ബന്ധത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഞാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് പുഷ്പിക്കുന്ന ഒരു ചെടി, അത് നിൽക്കുന്ന പൂവ് തൻ്റെ മാതാവും പിതാവുമായ ചെടിയെ ഒരു കാലത്ത് നിന്ദിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാതെ ആ ചെടിയുടെ തന്നെ അഭിമാനത്തിൻ്റെ മകുടമായി സ്ഥിതി ചെയ്യുവാൻ അന്ത്യം വരെയും സന്തോഷിക്കുന്ന മനസ്സോടെ സഹകരിക്കുന്നൊരു പുഷ്പത്തെ പോലെ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൽ പുഷ്പങ്ങളായി പ്രവർത്തിപ്പാൻ, സ്ഥിതി ചെയ്യുവാൻ, അതുകൊണ്ട് തന്നെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവാൻ എല്ലാ വ്യക്തികൾക്കും കുഞ്ഞുങ്ങൾക്കും യുവതി യുവാക്കന്മാർക്കും ഇടയാകട്ടെ. പൈശാചികമായ പ്രവണതയുള്ള ആധുനിക സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകമായ സ്വഭാവമാണ് അപ്പനെയും അമ്മയും പുച്ഛിക്കുക, മറ്റുള്ള മുമ്പിൽ തള്ളിപ്പറയുക, അവരെക്കാൾ ഞങ്ങൾ ഏതാണ്ട് മേലേക്കിടയിലുള്ളവരാണ്, അവർ ഞങ്ങളുമായി യാതൊരു ബന്ധമൊന്നുമില്ല. പണ്ട് ദീർഘനാളുകൾക്ക് മുൻപ് കേരളത്തിലുണ്ടായ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഭാര്യ എന്ന സിനിമ. അതിനകത്ത് SP പിള്ളയുടെ മകളാണ് കഥാനായിക. അപ്പോൾ അവളൊരു ട്യൂട്ടോറിയൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ കാണാനായിട്ട് SP Pillai വരുന്നത്, അദ്ദേഹം ഗ്രാമത്തിലൊക്കെ പഠിച്ച് വലിയ സംസ്കാരമൊന്നും അല്ലാത്തയാളാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഷർട്ടില്ല. അപ്പം ഭാര്യയുടെ ഒരു ചട്ടയും ഇട്ടുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഇദ്ദേഹം വരുന്ന കണ്ട് മകൾ പറഞ്ഞു, അയ്യോ അത് ഞങ്ങളുടെ വേലക്കാരനാണെന്ന് പറഞ്ഞു. എൻ്റെ അപ്പനല്ല, അപ്പം നിൻ്റെ അപ്പൻ നിന്നെ കാണാൻ വന്നിരിക്കുന്നു പറഞ്ഞു. വന്നു, അയ്യോ അതെൻ്റെ അപ്പനല്ല, അതെൻ്റെ വേലക്കാരനാണ്. ഇത് 50-55 വർഷം, ഒരു പക്ഷേ 60 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ സിനിമയാണ് ഭാര്യ. സണ്ണി കൊലക്കേസിനെ ആസ്പദമാക്കിയുണ്ടായ ഒരു സിനിമയാണ്, നിങ്ങൾക്കറിയാം. ആ ഒരു രോഗത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയ രോഗമല്ല. അതുകൊണ്ട് ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മുടെ ഇടയിൽ തുറന്ന ഒരു പ്രതിപാദ്യമുണ്ടാകുകയും ചെയ്യണം. വരുന്ന തലമുറയെ ഇങ്ങനെയുള്ള അടിസ്ഥാന മർമ്മങ്ങളോടുള്ള ബന്ധത്തിൽ ഉത്ബോധിപ്പിക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു.